തെരഞ്ഞെടുപ്പിന് മുമ്പ് കോൺഗ്രസ് വിട്ട് ബി ജെ പി പ്രവേശനം നടത്തിയ പത്മജ വേണുഗോപാലിനെ ഛത്തീസ്ഗഢ് ഗവർണർ സ്ഥാനത്തേക്ക് പരിഗണിക്കുമെന്ന് റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നാലുടൻ തീരുമാനമുണ്ടാകുമെന്നാണ് ബി ജെ പി നേതൃത്വം അറിയിക്കുന്നത്. ഇക്കാര്യം പല തലങ്ങളിൽ നിന്ന് കേട്ടെന്നും എന്നാൽ തനിക്ക് ഇപ്പോഴൊന്നും ഉറപ്പു ലഭിച്ചിട്ടില്ല എന്നും പത്മജ പറഞ്ഞു. നല്ല കാര്യങ്ങൾ ബി ജെ പി എനിക്ക് വേണ്ടി ചെയ്യുമെന്ന് ഉറപ്പുണ്ട്. പഴയ പാർട്ടിയിൽ നിന്നുണ്ടായ ചവിട്ടും കുത്തുമൊന്നും ഉണ്ടാകില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. നിലവിൽ വിശ്വഭൂഷണ ഹരിചന്ദനാണ് ഛത്തീസ്ഗഢ് ഗവർണർ. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹം പദവി ഒഴിയാനിരിക്കുകയാണ്. ബി ജെ പി പ്രവേശനത്തിന് നേതൃത്വം പത്മജയ്ക്ക് വാഗ്ദാനങ്ങൾ നൽകിയെന്ന് സൂചനയുണ്ടായിരുന്നു. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പത്മജ എത്തിയത് പാർട്ടിക്ക് ഗുണം ചെയ്തെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിലടക്കം പത്മജ സജീവമായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിലെ ചവിട്ടും കുത്തും സഹിക്കാൻ വയ്യാതെയാണ് പാർട്ടി വിട്ടതെന്നാണ് പത്മജ പറഞ്ഞത്. എന്തുകൊണ്ട് ബി ജെ പി എന്ന് ചോദിക്കുന്നവരോട് ഒറ്റയുത്തരം മാത്രമാണ് പറയാനുള്ളത്, അത് മോദിജി എന്നാണ്. മോദിജിക്ക് കുടുംബം ഭാരതമാണ്, ഇവിടുത്തെ കുട്ടികൾ അദ്ദേഹത്തിന്റെ മക്കളാണെന്നും പത്മജ പറഞ്ഞിരുന്നു. അച്ഛൻ കുട്ടിയായി കരുണാകരന്റെ വാത്സല്യം കേട്ടു വളർന്ന എനിക്ക് ഒരച്ഛന്റെ തണലും സംരക്ഷണവും കിട്ടിയതുപോലെയാണ് ബി ജെ പിയിൽ ചേർന്നപ്പോൾ തോന്നിയതെന്നും പത്മജ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് അല്ലെങ്കിൽ നല്ലൊരു പദവി എന്നായിരുന്നു പത്മജയ്ക്ക് ബി ജെ പി നൽകിയ വാഗ്ദാനം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചൂടിലിരിക്കെ ഇക്കഴിഞ്ഞ മാർച്ചിലാണ് പത്മജ ബി ജെ പിയിൽ ചേരുന്നത്. K P C C general secretary പദവിയിലിരിക്കെയാണ് ഈ കൂറുമാറ്റം. പത്മജയുടെ ബി ജെ പി പ്രവേശനം ഒറ്റ രാത്രി കൊണ്ട് നടന്ന അത്ഭുതമല്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ സൂചിപ്പിച്ചിരുന്നു. ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായി ഏറെ മുമ്പ് തന്നെ പത്മജ നിരന്തരം ചർച്ചകൾ നടത്തിയെന്ന് കുറ്റപ്പെടുത്തുന്നു. കോൺഗ്രസിലായിരിക്കെ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തിലും തൃശൂരിൽ രണ്ട് തവണയും മത്സരിച്ചുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. പാർട്ടി മാറ്റത്തിന് പിന്നാലെ തൃശൂരിൽ നിന്നുള്ള അമ്പതോളം കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പത്മജ ബി ജെ പിയിലേക്ക് എത്തിച്ചിരുന്നു. വിശ്വസ്തരായ ചിലർക്ക് പാർട്ടി പദവിയും നിയമനവും പത്മജ ബി ജെ പി ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജൂൺ നാലിന് തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെയാകും ഇക്കാര്യങ്ങളിൽ അന്തിമ തീരുമാനമുണ്ടാകുക. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ബി ജെ പിയിലേക്ക് അസംതൃപ്തരായ നേതാക്കളുടെ ഒഴുക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും നിർബാധം ഉണ്ടാകുമെന്ന് padmaja venugopal പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് ഏഷ്യൻ അത്ലറ്റിക് മെഡൽ ജേതാവും മുൻ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റുമായ പത്മിനി തോമസും മറ്റു പല നേതാക്കളും ചേർന്നിരുന്നു. ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്ന പത്മിനി തോമസും തമ്പാനൂർ സതീഷും തന്റെ ഉറ്റ സുഹൃത്തുക്കളാണെന്നും അവർ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഇനിയും ധാരാളം കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് എത്തുമെന്ന് padmaja venugopal വ്യക്തമാക്കി. മുൻ മുഖ്യമന്ത്രിമാരായ കെ കരുണാകരനോടും ഉമ്മൻചാണ്ടിയോടും വളരെയധികം അടുപ്പം പുലർത്തിയ പത്മിനി തോമസ് റെയിൽവേയിലും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അവർക്ക് പൊതുമണ്ഡലത്തിൽ ധാരാളം ആളുകളുമായി ബന്ധമുണ്ട്. ഇതെല്ലാം ബി ജെ പിക്ക് വളരെയധികം ഗുണം ചെയ്തുവെന്നും പത്മജ പറഞ്ഞു. ബി ജെ പിയിൽ ചേർന്ന ശേഷം അതൃപ്തരായ മറ്റ് കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കുവാൻ സമയം ലഭിച്ചിട്ടില്ല. കേരളത്തിൽ ഉടനീളം പല നേതാക്കളും കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തന രീതികളോട് ശക്തമായ അസംതൃപ്തി അറിയിച്ചിട്ടുള്ളതായും അവർ പറഞ്ഞു. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തിന് പിന്നിൽ കേരളത്തിൽ ഇപ്പോഴും പദവിയിലുള്ള മുൻ I P S ഉദ്യോഗസ്ഥനാണെന്നായിരുന്നു വി ഡി സതീശന്റെ ആരോപണം. ഇതിന് പിന്നാലെയാണ് ലോക്നാഥ് ബെഹ്റയാണ് പത്മജയെ ബി ജെ പിയിലേക്ക് എത്തിച്ചതെന്ന് കെ മുരളീധരൻ പറഞ്ഞത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയം മാത്രമാണെന്നാണ് ബെഹ്റ പറഞ്ഞത്. News desk Keralakaumudi.